സാധാരണക്കാരെ അന്നം മുട്ടിച്ചിട്ടുള്ള പണിയാണ് ഇവർ ചെയ്യണത്.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷക തൊഴിലാളികൾക്ക് പണിയില്ല, അവർ പട്ടിണിയാണ്.
കേരളത്തിൽ കർഷകർക്ക് സ്ഥാനമില്ലല്ലോ. കാരണം ഇവിടുത്തെ കൃഷി മന്ത്രി പറഞ്ഞ ഇവിടെ കൃഷി വേണ്ടെന്ന് പറഞ്ഞാലേ അവർ അന്യസംസ്ഥാനത്ത് കൊണ്ടുവന്നുള്ളതെന്ന് പറഞ്ഞ ആൾക്കാരാണ്.
പൊക്കാളി പാടശേഖരങ്ങളിൽ അക്വാകൾച്ചറിന് ലൈസൻസ് നൽകിയതുമായി ബന്ധപ്പെട്ട് എറണാകുളം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് ഓഫീസിനു മുന്നിൽ നായരമ്പലം പൊക്കാളി പാട സംരക്ഷണ സമിതി ധർണ സംഘടിപ്പിച്ചു. നിലവിൽ നൽകിയിരിക്കുന്ന അക്വാകൾച്ചർ ലൈസൻസുകൾ റദ്ദാക്കുക, മത്സ്യത്തൊഴിലാളികളുടെയും നെൽകർഷകരുടെയും തൊഴിൽ നിഷേധിക്കപ്പെടുന്ന പുതിയ നടപടി ഇല്ലാതെയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്.
വൈപ്പിൻ മുനമ്പം പാടശേഖരങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൻ്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ 10-500 ഏക്കറിൽ താഴെ പൊക്കാളിപ്പാടമുണ്ട്. അത് 6 മാസം ചെമ്മീൻ കൃഷിയും 6 മാസം പൊക്കാളിപ്പാടം ആയിട്ടാണ് വർഷങ്ങളായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 മാസവും ചെമ്മീക്കെട്ടാണ്. തൊഴിലാളികൾക്ക് അവിടെ യാതൊരു കാരണവശാലും യാതൊരു വിധത്തിലും തൊഴിലെടുക്കാനോ തൊഴിൽ മേഖല യാതൊന്നുമില്ലാത്ത കണ്ടീഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർഷക തൊഴിലാളികൾക്ക് പണിയില്ല, അവർ പട്ടിണിയാണ്. തൊഴിലാളി വർഗ്ഗങ്ങളാണ് ഞങ്ങളെല്ലാവരും, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അങ്ങനെ തൊഴിലാളി വർഗ്ഗങ്ങളാണ് ഇപ്പം ഇവിടെ കൂടിയേക്കണതും വന്നേക്കണതും യാചിക്കാൻ എന്നോണം. ഏതോ 5ഓ 6ഓ മുതലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇനിയും അവർ മുന്നോട്ട് വെക്കുന്ന നയങ്ങളാണ്. ഈ JCB വെച്ച് താഴ്ത്തി കഴിഞ്ഞാൽ ആഴം കൂടും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം പൊക്കാളി പാടത്തിൻ്റെ ഈ വെള്ളവും ചെളിയായിട്ടുള്ള അളവ് 1/2 മീറ്റർ അല്ലെങ്കിൽ 1 മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ ആഴം. പിന്നെ അത് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ആ വേനൽക്ക് ഈ പാടം പറ്റിച്ച് കിളച്ച് അതിനകത്ത് വിത്ത് വിതച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഈ JCB വെച്ച് കോരി കഴിയുമ്പോൾ ഇതിൻ്റെ തട്ടുകളൊക്കെ പൊട്ടി യാതൊരു കാരണവശാലും നമുക്കവിടെ കൃഷി നടത്താനുള്ള യാതൊരു കാര്യങ്ങളും നടക്കില്ല.
കേരളത്തിൽ കർഷകർക്ക് സ്ഥാനമില്ലല്ലോ. കാരണം ഇവിടുത്തെ കൃഷി മന്ത്രി പറഞ്ഞ ഇവിടെ കൃഷി വേണ്ടെന്ന് പറഞ്ഞാലേ അവർ അന്യസംസ്ഥാനത്ത് കൊണ്ടുവന്നുള്ളതെന്ന് പറഞ്ഞ ആൾക്കാരാണ്. പിന്നെ ഇവിടെ കൃഷി ആവശ്യമില്ല എന്നാലും അവർ പറയണത്. ഇവിടെ ഞങ്ങളുടെ നായരമ്പലം കേന്ദ്രീകരിച്ചത് അവിടെ നേരത്തെ ഒരുപാട് കൃഷികളുണ്ടായിരുന്നു. ശരി, അവിടെ ഞാറ് നടാൻ പറ്റില്ല, വേറെ സ്ഥലത്ത് ഞാറ് നട്ടിട്ട് ആ ചെമ്മി കെട്ടി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഉൽപ്പാദിച്ചിരുന്നു. ഇപ്പം അതെല്ലാം പോയി. ഇതപ്പോൾ കുറച്ച് ആൾക്കാരുടെ കയ്യിലായി, ചെമ്മി കെട്ടുകാരുടെ കയ്യിലായിരിക്കണം. അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ വർഷങ്ങളും സബ്സിഡിയായിട്ട് കുറേ പണം കിട്ടും. അപ്പോൾ കെട്ടിന് ചുറ്റും വലകൾ കെട്ടാം, മീൻ കുഞ്ഞുങ്ങളെ മേടിച്ചിടാം, അതിന് തീറ്റ കിട്ടും. പിന്നെ അതിന് വേണ്ട മറ്റുള്ള കാര്യങ്ങൾക്ക് കറണ്ട് ഇതിനൊക്കെ ഫ്രീ ആയിട്ട് കാശ് കിട്ടിക്കൊണ്ട് സബ്സിഡി എടുത്ത് കിട്ടിക്കൊണ്ട്. ലാസ്റ്റ് ഇത് കഴിയുമ്പോൾ ചെമ്മീക്കെട്ട് നഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ കാശും കിടക്കണ്ട.
അങ്ങനെ ഇടപാടാണ് ഇടണം. ഇപ്പം ഈ സമ്പ്രദായം വരുമ്പോൾ ഞങ്ങളുടെ കടപ്പുറം മേഖലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നായരമ്പലം മേഖലയിൽ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കണ മത്സ്യത്തൊഴിലാളികളാണ്, കർഷക തൊഴിലാളികളുണ്ട്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏപ്രിൽ 14-ാം തീയതി കഴിഞ്ഞാൽ എല്ലാവരും ചെമ്മിക്കെട്ടിലിറങ്ങാണ്. ഇപ്പോൾ കടലും കായലും കരിഞ്ഞേക്കണ സമയമാണ്. അപ്പോൾ എല്ലാവരും ചെമ്മിക്കെട്ടിലാണ്. പിന്നെ വൃശ്ചികം 1 വരെ ഈ ചെമ്മിക്കെട്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഒരു കരയ്ക്ക് പോലെ ചെല്ലണമെങ്കിൽ ചെമ്മിക്കെട്ടി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില ഇവിടെ മാറി മാറി തന്നെ DDകൾ അന്വേഷിക്കാമെന്ന് പറയുള്ളൂ. പിന്നെ അവർ ഈ ഭൂമി നിലവുടമകൾ വന്നിട്ട് അവർ കുറച്ച് കുറച്ച് രാഷ്ട്രീയക്കാരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യം നടന്നു പോകും. സാധാരണക്കാർക്ക് അതല്ല, സാധാരണക്കാരെ അന്നം മുട്ടിച്ചിട്ടുള്ള പണിയാണ് ഇവർ ചെയ്യണത്.
അനധികൃതമായി കൊടുത്തിട്ടുള്ള ലൈസൻസുകൾ റദ്ദ് ചെയ്യുകയും ഇനി ഇത്തരത്തിലുള്ള ലൈസൻസുകൾ കൊടുക്കാതിരിക്കുകയും ചെയ്യണം എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടാണ് നായരമ്പലം പൊക്കാളിപ്പാടശേഖര സംരക്ഷണ സമിതി ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ കൃഷിയിറക്കാത്ത തരിശിട്ടിരിക്കുന്ന പൊക്കാളിപ്പാടങ്ങളിൽ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ കൃഷിയിറക്കിയെന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മത്സ്യകൃഷിക്ക് ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഓർഡർ നിലനിൽക്കെ ഈ ഓർഡറിന് വിരുദ്ധമായി കഴിഞ്ഞ 20 വർഷത്തിലധികമായി സമ്പൂർണ്ണമായും തരിശിട്ട് മത്സ്യകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന പാടങ്ങൾക്ക് വീണ്ടും ലൈസൻസ് കൊടുക്കുന്ന സാഹചര്യവും അതോടൊപ്പം തന്നെ ആ ലൈസൻസിൻ്റെ മറവിൽ ആ പാടങ്ങൾ JCB അടക്കം ഉപയോഗിച്ച് രൂപമാറ്റം വരുത്തുന്ന അവസ്ഥയും നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ രൂപമാറ്റം വരുത്തുമ്പോൾ ആ പാടം പിന്നീട് പൊക്കാളി കൃഷി ഇറക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറ്റപ്പെടുന്ന ഒരവസ്ഥയാണ് സംജാതമാകുന്നത്.